വാങ്ങിനെന്നുള്ളത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. മണിക്കാതിലെ തൊള്ളാലാക്കാൻ അവര് ഉമ്മക്കണ്. ഈ കളവിന് തസ്കരവീരൻ പുരസ്കാരമാണ് ഇവർക്ക് കൊടുക്കേണ്ടത്, വേറൊന്നുമല്ല.
കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ ഉണ്ടല്ലോ മയ്യത്തിന്റെ. ആ.
ഒരു സംഘടനയല്ല ഇവിടെ കെ എം സി സി പോലത്തെ സംഘടന ചില വ്യക്തികൾക്ക്.
ഹായ്, ഇപ്പൊ ടിക്ടോക്കിലും സോഷ്യൽ മീഡിയയിലും വിവാദമായി നിൽക്കുന്ന ഒരു വിഷയമാണെന്താ വെച്ചാൽ മയ്യത്ത് തീനികൾ. അത് ഷെരീഫ് ഖാ, നിങ്ങളോട് വ്യക്തിപരമായിട്ട് എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങളിങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു മൂന്നാല് വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താട്ടണം, അതിന്റെ തെളിവും കാര്യങ്ങളും കൂടി സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം, ഇന്നതാണിത് സംഭവിച്ചേന്ന്. പിന്നെ അഷറഫ് താമരശ്ശേരി, അയാളെ ഇയാളെ പേര് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അയാൾക്കത് വേദനിപ്പിച്ച് അയാൾക്ക് തോന്നി ഞാനും ഇതിൽ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാൾ മറുപടി പറഞ്ഞു, അറുന്നൂറ് റിയാലിന് മയ്യത്ത് കൊണ്ടുപോണ ബോക്സ് കിട്ടുന്ന പറഞ്ഞു ഷെരീഫ് ഖാ. ഷെരീഫ് ഖാ അല്ല, ഒരു മൂന്നാല് ആൾക്കാരുണ്ട് ഇതിന്റെ പിന്നാലെ. നിങ്ങൾ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കല്ല വേണ്ടേ. ഇതിന് തെളിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. ഷെരീഫ് ഖാ ആരെ കണ്ടാലും ആര് ചോദിച്ചാലും അപ്പൊ ഷെരീഫ് ഖാ നിങ്ങൾ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ മയ്യത്ത് തീനികളെ ഞാൻ മുഖം മൂടി അയപ്പിക്കും, പുറത്ത് കൊണ്ടുവരും എന്നൊക്കെ പറയില്ലേ. പിന്നെ ഈ അഷറഫ് ഖാ, അഷറഫ് താമരശ്ശേരി, മൂപ്പരെ പണിയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. മൂപ്പര് ഇതന്നായിട്ട് മുന്നോട്ട് പോണ വ്യക്തിയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു വെല്ലുവിളിയാണ് മൂപ്പര് ഏറ്റെടുത്തതെന്ന് വെച്ചാല് അറുന്നൂറ് റിയാലിന് ബോക്സ് കിട്ടൂല, പിന്നെ ഒരു ദിവസം കൊണ്ട് മയ്യത്ത് കയറ്റി അയക്കാൻ കഴിയൂല. അങ്ങനെയൊക്കെ നമ്മളും സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കണം എന്താ വെച്ചാല് പെട്ടെന്ന് ആർക്കും അതങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഷെരീഫ് ഖാ നിങ്ങളെ ഈ ആൾക്കാരൊക്കെ വെല്ലുവിളിച്ച സ്ഥിതിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന്റെ തെളിവ് പുറത്തു കൊണ്ടുവരണം. അപ്പൊ ആരോ പറഞ്ഞ അത് നിയമവിരുദ്ധ, ഒരു നിയമവിരുദ്ധമല്ല, നിങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരി, ഇതിലെ സത്യാവസ്ഥ ജനങ്ങൾ അറിയട്ടെ. അല്ലാണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞു പോകുമ്പോ ജനങ്ങൾ നിങ്ങളെ മാത്രമേ കുറ്റം പറയുള്ളൂ. ഇതിന്റെ തെളിവും കൂടി നിങ്ങൾ ഹാജരാക്കണം. ഇതിന്റെ തെളിവും കൂടി നിങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്നൊരു നീതി കിട്ടുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമല്ല. അപ്പൊ അഷറഫ്ക്കായാലും ആരെന്നായാലും തെറ്റ് ചെയ്തില്ലെങ്കിൽ തെറ്റായിട്ട് ഷെരീഫ് ഖാ നിങ്ങൾ കൊടുത്ത് കാണിക്കണം ജനങ്ങളുടെ ഇടയിൽ. അല്ലെങ്കിൽ നിങ്ങളെന്നും ഒരു മോശപ്പെട്ടവനായിട്ടാണ് എല്ലാവരും നിങ്ങളെ ചിത്രീകരിക്കുള്ളൂ. അപ്പൊ ഷെരീഫ് ഖാ നിങ്ങൾ എന്താ വെച്ചാൽ കൂടുതൽ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങളതിന്റെ തെളിവും കാര്യങ്ങളും കൊണ്ടുവരി. അങ്ങനെ മയ്യത്തിന്റെ പൈസ തിന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജനങ്ങളൊന്ന് കാണട്ടെ ഷെരീഫ് ഖാ, അതല്ല ചെയ്യേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ഇപ്പൊ കൊണ്ടുവരും ഇപ്പൊ കൊണ്ടുവരുന്ന ഇത് കുറെ ഒരു പത്ത് പതിനഞ്ച് വീഡിയോ ചെയ്തുകൊണ്ട് കാര്യമല്ല. രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തതിന്റെ ശേഷം നിങ്ങൾ ഇതിന്റെ തെളിവും കാര്യങ്ങളും ഹാജരാക്കി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയൂലെങ്കിൽ നാട്ടിലെ ഇവിടുന്ന് ചെയ്യാൻ പറ്റും, നാട്ടിൽ ആർക്കെങ്കിലും അയച്ചു കൊടുക്കി. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം ഓല് ചെയ്യട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ.